ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്നലെയാണ് പ്രസവിച്ചിട്ടുള്ളത് പശു. എച്ച് എഫും ജേഴ്സിയുമായിട്ട് ക്രോസ് ഉള്ള ഒരു പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ ഒരു ഇരുപത്തിയേഴ് വരെ പാലൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇരുപത്തേഴ് വരെ പറഞ്ഞെങ്കിലും നമുക്കൊരു ഇരുപത്തിനാല് കണക്ക് കൂട്ടാം. ചിലപ്പോൾ ഇരുപത്തേഴ് കിട്ടി കാണാം, ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞതാണ്. എന്തായാലും ബ്രീഡ് ക്വാളിറ്റി വെച്ച് എന്തായാലും ഇരുപത്തിനാലിന് മുകളിലോട്ടുള്ള പാല് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളതിൽ ഈ പ്രസവത്തിലും ഒരു ഇരുപത്തിനാല് തൊട്ട് പറഞ്ഞൊരു ഇരുപത്തേഴ് ആ റേഞ്ച് പാല് കണക്കൂട്ടുന്നുണ്ട്. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. പശു കുട്ടിയാണ്, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. പ്രസവം രണ്ടെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. രണ്ടും ആവാം, ചിലപ്പോൾ മൂന്നാമത്തതും ആവാം. പല്ല് ആറ് പല്ലായിട്ടുണ്ട്. സോ രണ്ടാമത്തെ പ്രസവത്തിലും വരാം, മൂന്നാമത്തെ പ്രസവത്തിലും പശു വരാം. എന്തായാലും പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. എച്ച് എഫും ജേഴ്സി ആയിട്ടുള്ള പശുവാണ്. കുട്ടി പശുക്കുട്ടി തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നീണ്ട കറവയെന്നാണ് പശു പറഞ്ഞിട്ടുള്ളത്. നീണ്ട കറവ കിട്ടുന്ന പശു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഒരു ഇരുപത്തിനാലിന് മുകളിൽ ഇരുപത്തേഴിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാമെന്നുള്ള ക്വാളിറ്റിയിലുള്ള എച്ച് എഫും ജേഴ്സിയും മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്. നാല് കുളമ്പും കരിങ്കുളമ്പാണ്. അതായത് വെള്ളക്കുളമ്പല്ല, കറുപ്പ് കുളമ്പാണ് നാല് കുളമ്പ്. പശു നല്ല നീർക്കോളം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഒരു അകിട്ടിലൊരു അകിട് നോക്കുമ്പോൾ ഒരു യെല്ലോ കളറിൽ കാണുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ നാടൻ അകിട് നല്ല ഓവർ നീര് പാൽ നീരായതുകൊണ്ട് നമ്മൾ മഞ്ഞളും അത് വിട്ട് ഇങ്ങനെ വേപ്പെണ്ണ, കറ്റാർ വാഴ ഇവിടെയൊക്കെ ഒരുമിച്ചൊരു നാട്ടുമരുന്ന് തേച്ച് വിടുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മേയുന്നൊരു പശുവാണ്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ മേയാൻ കിട്ടുമ്പോൾ മേയുന്ന പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. പശുക്കുട്ടിയാണ്. Okay, thank you.